ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിന് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇന്നിപ്പോൾ ഇതാ നമ്മൾക്ക് ചെമ്മാട് ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ 8-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വരികയാണ്. തിരിച്ച് വരുമ്പോൾ കല്യാണത്തിന് പോയിട്ടുള്ള കല്യാണം വീട്ടിൽ നിന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോൾ മക്കൾ നമ്മൾ താനൂർ വഴിയാണ് ചെമ്മാട്ടേക്ക് പോയത്, താനൂർ പരപ്പനങ്ങാടി. അപ്പോൾ താനൂരെത്തിയപ്പം വണ്ടിയിൽ നിന്ന് ഒരാൾ കുട്ടികളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് തൂവൽ തീരത്തേക്ക് പോവാന്ന്. അങ്ങനെ പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന ചെറിയ മോനതിരിക്കണ്, അത് ഇക്കാൻ്റെ പെങ്ങളെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അവന് വേഗം ഡ്രൈവറോട് ചെന്ന് പറഞ്ഞ് വണ്ടി തൂവൽ തീരത്തേക്ക് വിട്ടോളിന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇപ്പോൾ ദാ തൂവൽ തീരത്തേക്ക് പോവുകയാണ്. പിന്നെ വണ്ടിയിലുള്ളവർ ചോദിച്ചു എന്താ പോകണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പിന്നെ കാക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അന്ന് നമ്മൾ പോവാ പറഞ്ഞു. അപ്പോൾ നമ്മളെ ഫാമിലിയിലെ എല്ലാവരും ഉണ്ടായിരുന്നു, അനിയന്മാരും അനിയനും ഇക്കാക്കയും പിന്നെ എന്താണ് പെങ്ങന്മാരും അനിയത്തിമാരും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ മുന്നേ തന്നെ ഒരു ടൂറൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അതൊന്നും നടന്നിട്ടില്ലായിരുന്നു. എല്ലാവരും കൂടി ഫാമിലിയിൽ എല്ലാവരും കൂടി അങ്ങനെ പോവാറിഞ്ഞിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് എല്ലാവരും കൂടി ഇങ്ങനെ ഒത്ത് കിട്ടിയതല്ല, അപ്പോൾ നമ്മളങ്ങനെ പോവാറിഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ ബീച്ച് അങ്ങനെ കാണാൻ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിൽ ഞാൻ തന്നെ ബീച്ചിൻ്റെ അടുത്ത് ഉള്ളതാണ്. എന്നാലും തൂവൽ തീരം നമ്മൾ കാണാത്തൊരു ബീച്ചല്ലേ, ഒരു സ്ഥലമാണല്ലോ, അങ്ങോട്ട് പോവാന്നുള്ളതിൽ നമ്മളങ്ങനെ പോയതാണ്. ഇപ്പോൾ ഇതാ നമ്മൾ തൂവൽ തീരം ഇത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അതാ ബീച്ചൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. പക്ഷേ ഞങ്ങൾ ചെന്നെത്തിയത് നല്ല വെയിലായിരുന്നു കേട്ടോ. എന്തോ ഒരു വെയിലായിരുന്നു. നമ്മളിങ്ങനെ എന്താ പറയുക, പിന്നെ ഉണക്കലായി പോവും, അത്രയും ചൂടായിരുന്നു. ഇങ്ങനെ എന്താ വെയിലത്ത് നിൽക്കാൻ ഒരു 2:30 3 മണി ആ ഒരു ടൈമിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ബീച്ചിലൊക്കെ നമ്മൾ എപ്പോൾ പോകണമെങ്കിൽ ഒരു 4 മണിക്ക് ശേഷമൊക്കെ പോകണം. അപ്പോഴേ നമ്മൾ അവിടെ ആ കാറ്റൊക്കെ കൊണ്ട് നമ്മൾക്ക് അവിടെ നിന്ന് എണീറ്റിട്ട് പോരാൻ തോന്നില്ല. ഞങ്ങൾ എൻ്റെ വീട്ടിലൊക്കെ പോയാൽ അങ്ങനെ കേട്ടോ, ഞങ്ങൾ വൈകുന്നേരം ഒരു 6 മണി ആ ടൈമിലൊക്കെയാണ് പോവുക. അപ്പോൾ നമ്മൾക്ക് അവിടെ നിന്ന് എണീറ്റ് പോരാൻ തോന്നൂല. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ തൂവൽ തീരത്ത് എത്തിയിട്ട് നമ്മളിപ്പോൾ ട്രാവലറിലായിരുന്നു കേട്ടോ, എല്ലാവരും കൂടി അങ്ങനെ ട്രാവലറിലാണ് പോയത്. അപ്പോൾ ഇതാ ഓരോരുത്തർ ഇപ്പോൾ ഇക്കാൻ്റെ മൂത്ത പെങ്ങളാണ് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അപ്പോൾ ഇക്കാക്കുണ്ട് കേട്ടോ, ഇവരെ ഇക്കാൻ്റെയൊക്കെ മൂത്ത ജ്യേഷ്ഠനാണ്. നമ്മളെ ഉപ്പാൻ്റെ ഒരു സ്ഥാനവും ബഹുമാനവും സ്നേഹമൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. എന്താ വിട്ട വെയില.
ആ പെണ്ണ് നല്ല പൊരി വെയിലത്തൊരു ടൂർ വരല്. കല്യാണം കഴിഞ്ഞ് നല്ല എന്ത് ബിരിയാണി നിസിയ? കാബരിയാ ബാബരിയാ? കാബരി കാബരി. നല്ല അടിപൊളി റൈസൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ താനൂര് തൂവൽ തീരത്തൊക്കെ ഒരു പ്രതീക്ഷിക്കാത്തൊരു താനൂർ കൂടി പോകുമ്പോൾ മക്കളിറങ്ങി തൂവൽ തീരത്തേക്ക് വിട്ടോളിയും വണ്ടി പറഞ്ഞ്. നേഹ, നേഹ ഹായ് പറഞ്ഞേ. തനു, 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 തനു വന്ന ഒരു ഹായ് പറഞ്ഞേ. ഒരു ഹായ്. നല്ല വെയിലാണ്, കണ്ണൊന്നും കാണുന്നില്ല. ഇവർക്കൊന്നും വെയിലുണ്ടല്ല. ആ ഭാഗത്തൊക്കെ എല്ലാവരും കുളിക്കണൊക്കെ ഉണ്ട്. വെയിലൊന്നൊരു പ്രശ്നമല്ല. എന്താ വെയില്! വാ തനു, വാ വാ. അജു ആണത്. അജു വായോ. നനക്കണ്ട, ഞാനെന്നെ എന്റെ കാല് നനച്ചിട്ട് ഞാൻ ഈ മണലും ചെരുപ്പും കൂടി ആകുമ്പോ കാല് നല്ല വേദന ഉണ്ട്. ഇതെന്താ ഇങ്ങനൊക്കെ? ആ പൊട്ടിപ്പ വെയിലായിട്ട് അവിടെ തന്നെ നിന്ന്. പാർക്ക് ഇതന്നെ, ബീച്ച് തന്നെ. വേറെ പാർക്ക് ഇവിടെ ഉണ്ടാ? പിന്നെ അതാ കുട്ടികളെ കളിക്കാനുള്ളതൊക്കെ ഉണ്ട് സംഭവങ്ങൾ. ഓ, നടന്നിട്ട് നീങ്ങണില്ല. നല്ല പൊടി മണല.
അവിടുന്ന് കേട്ടുന്നിട്ടടാ, അത് മണലാവും.
വൈറ്റ് മണലില്ലേ?
അല്ലല്ല, ഇത് വെയിലത്തുനിന്നാണ്.
നല്ല
വെയിലുകൊണ്ടാണ്.
നല്ല വ്യത്യാസം അങ്ങോട്ടൊക്കെ നോക്കി.
ആ നല്ല ചൂടുണ്ട്. ഇത് കടല വറക്കാൻ പറ്റിയ മണല ചൂട്.
വാടാ. ഓൻ കടന്ന്. ചൂടുണ്ടാ? ഇല്ല.
കണ്ണിന് നല്ല തണുപ്പ്.
കണ്ണിന് തണുപ്പാ. ആ, നിങ്ങൾ ഗ്ലാസ് ഉള്ളതുകൊണ്ടാണ്. എനിക്ക് വയ്യത്. ഏ, ഇപ്പൊ തുറക്കും. തുറന്നാ നമുക്ക് നോക്കാം. കുട്ടികൾ കളിക്കാനുള്ളതൊക്കെ ഉണ്ട് അല്ലേ? അഴിമുഖത്തൊക്കെ ഉള്ള പോലെ. അവര് അതിന്റെ ഇപ്പുറത്ത് സ്ഥലം ഉണ്ടല്ലോ. അജു അതാ എടുത്ത് കളിക്കണ്ട. പോരെ, ഇരിക്കൂലടാ. ഇല്ല ഇല്ല, നമ്മള് പോവാണ്. അതൊക്കെ കംപ്ലൈന്റ് ആയതാ തോന്നണ കേട്ടാ.
വെള്ളത്തിൽ വീണ ഏറ്റെടുക്കുന്നതല്ല.
അതാ അതാ ഷൂ, അതാ ഷൂ ഇട്. കുറച്ച് നേരമൊക്കെ അങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ബീച്ചിൽ നിന്ന് കയറിയിട്ടാ. കാരണം നല്ല വെയിലായിരുന്നു അവിടെ. കൂടുതൽ നേരം ഒന്നും നിൽക്കാൻ നമുക്ക് കഴിയില്ലായിരുന്നു. നല്ല വെയിലായിരുന്നു കേട്ടോ. നമ്മളിതാ അവസാനം നമ്മളെ വണ്ടിയിൽ കയറാൻ പോകണം എല്ലാവരും.
കിലോ കിലോ.
എന്താ ബോട്ട് വെള്ളം മതില്ലേ? ഇതും വേണ്ട. ഇതൊക്കെ നന്നാരിയൊക്കെ നല്ല മധുരവും.
കിലോ സൈനപ്പിനെ.
ആ ടീ.
കയ്യില് കയറണോ?
അയിലല്ല, മത്തി.
ഞാനതാ പറഞ്ഞ, ഈ വെള്ളമാകുമ്പോ എല്ലാവർക്കും കുടിക്കാം.
ആവശ്യമുണ്ടാവും, മൂടി ചളി.
ഇവിടെ ഒന്നും വാങ്ങിയിട്ടില്ല, ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, ഒന്നും തരുന്നതല്ല. വെള്ളമുണ്ട്, അത് വേണമെങ്കിൽ എടുത്തോ.
അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, എല്ലാവരും ചൊരണ്ടീസ് കഴിക്കുന്നുണ്ട്, ലൈമ് കുടിക്കുന്നുണ്ട്. ചൊരണ്ടീസ് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ മാഷാ അല്ലാ. നമ്മൾ വയർത്തിക്കണ വെയിലത്തുനിന്ന്. അത്യാവശ്യം തിരക്കായി തുടങ്ങി. ഞങ്ങൾ തൂവൽ തീരത്തിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഹാജത്ത്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് വന്ന് കയറി പിന്നെ ലൈമൊക്കെ കുടിച്ച് ചൊരണ്ടീസൊക്കെ കഴിച്ച് പിന്നെന്താ സെവനപ്പ അങ്ങനെ എന്തൊക്കെ വേറെ എന്തൊക്കെ മക്കൾക്കൊക്കെ ഇത് ഓരോന്നൊക്കെ വാങ്ങിക്കൊടുത്ത് എല്ലാവരും ഒക്കെ കുടിച്ചിട്ടാ. പിന്നെ എല്ലാവർക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് വന്നതല്ലേ. പിന്നെ ഈ അവിടെ ബീച്ചിൽ പോയപ്പോൾ ആ നല്ല വെയിലും അപ്പോൾ നല്ല എല്ലാവർക്കും ദാഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാനൊക്കെ. അതൊക്കെ കണ്ടില്ലേ, വെയിൽ കൊണ്ടിട്ട് മുഖമൊക്കെ ഇങ്ങനെ ചുട്ട് പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ പോകണം, ഒരു 4 മണിക്ക് ശേഷം പോയാൽ നമ്മൾക്ക് അവിടെ ഒരുപാട് നേരം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ കുറേ നേരമൊക്കെ ഇരുന്ന് നമ്മൾക്ക് അങ്ങനെ പോരാ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വൈകുന്നേരങ്ങളിൽ പോവുകയാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച്. പിന്നെ നമ്മളെ മുത്തുമണികളോട് പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും ഒന്ന് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.